പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ കാര്യങ്ങൾ ഈ ആഴ്ചയിൽ ഉരുത്തിരിഞ്ഞത് ലേശം നർമ്മത്തിൻ്റെ അകമ്പടിയോടുകൂടി ആയിരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയായി തന്നെ കാണേണ്ടതുണ്ട്. നന്നേ ചെറുപ്പത്തിൽ തന്നെ വൃദ്ധ പുരോഹിതന്മാർക്ക് താമസിക്കുവാനുള്ള പ്രീസ്റ്റ് ഹോമിലേക്ക് താമസം മാറ്റുവാനുള്ള നമ്മുടെ ഫാദർ ജെഫാണ് ഈ ഫലിതകാണ്ഡം. ജെഫിൻ്റെ മൈക്ക് ഓഫാക്കലിലൂടെയാണ് ഈ നർമ്മകാണ്ഡം ആരംഭിക്കുന്നത്. മഞ്ഞപ്ര ഫൊറോന ദേവാലയത്തിൽ നടക്കേണ്ടിയിരുന്ന കാണിക്ക മാതാവിൻ്റെ തിരുനാളിന് തൊട്ടു മുമ്പാണല്ലോ ഇതിനോടകം വിവാദമായ മൈക്ക് ഓഫാക്കൽ പരിപാടി നടന്നത്. ഇതിനെ തുടർന്ന് മരണം വരെ ഉപവാസം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ പകൽ സമയങ്ങളിൽ കട്ടിലിൽ കിടന്നും താടി വളർത്താൻ ആരംഭിച്ച നമ്മുടെ ബാബുവേട്ടൻ എന്ന പുരോഹിതൻ സമീപ ഇടവകയിൽ നിന്ന് മഞ്ഞപ്ര ഫൊറോനയിൽ എത്തിച്ചേരുകയും അവിടുത്തെ വികാരിയായിട്ടുള്ള ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഊരക്കാടൻ അച്ഛനെ ഊരുവിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പള്ളിമുറിയിൽ നിന്ന് പുറത്തിറങ്ങുവാനുള്ള അവകാശം നിഷേധിക്കുകയും ചെയ്തു അത്രേ. തുടർന്ന് നടന്ന തിരുനാൾ തിരുക്കർമ്മങ്ങളെല്ലാം ഇടവക വികാരിയുടെ ക്ഷണമോ അനുവാദമോ കൂടാതെ ബാബുവേട്ടൻ തന്നെ കൈകാര്യം ചെയ്തു എന്നാണ് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ജനാഭിമുഖ കുർബാന സഭയുടെ കുർബാനയാക്കി വിളംബരം ചെയ്യുന്നതുവരെ താൻ താടി വടിക്കുകയില്ല എന്ന് ഉഗ്രശപഥം ചെയ്തിരുന്ന ബാബുവേട്ടൻ അദ്ദേഹത്തിന്റെ ചീട്ട് എപ്പോൾ കീറുമെന്നാണ് ഇനി അറിയേണ്ടതുള്ളൂ എന്ന് വിശ്വാസികൾ ചോദിക്കുന്നത്. കാരണം ഒരു ഇടവക ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് ആ ഇടവക ദേവാലയത്തിലെ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ ക്ഷണത്തോടു കൂടിയോ അല്ലെങ്കിൽ അനുവാദത്തോടു കൂടിയോ ആയിരിക്കണമെന്നാണ് തിരുസഭയുടെ നിയമങ്ങൾ നിഷ്കർഷിക്കുന്നത്. ഇവിടെ കാര്യങ്ങൾ ബാബുവേട്ടന്റെ നിയമപ്രകാരം ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചീട്ട് എത്ര നാൾ കൂടി നിലനിൽക്കുമെന്ന് ബാബുവേട്ടന് പോലും നിശ്ചയമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിനിടയിൽ മൈക്ക് ഓഫാക്കിയ ജെഫിന് നൽകപ്പെട്ട ശിക്ഷാ നടപടിക്കെതിരെ പ്രതികരിക്കുവാനായി അതിരൂപതയിലെ എല്ലാ വൈദികരും നവംബർ ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ മഞ്ഞപ്ര ദേവാലയത്തിൽ എത്തിച്ചേരണമെന്ന് വിമത വൈദികരുടെ മുന്നണി പോരാളിയായിട്ടുള്ള ഫാദർ തളിയൻ ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ആ ആഹ്വാനം ചെവിക്കൊണ്ട് അവിടെ എത്തിയത് ഏകദേശം പത്തിൽ താഴെ വൈദികരാണ് എന്നുള്ളത് ദൃശ്യങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
മഞ്ഞപ്ര ഫൊറോന ദേവാലയത്തിൽ ക്ഷണിക്കപ്പെടാതെ എത്തിയ മറ്റൊരു വ്യക്തി കൂടി അവിടെ ചില കോപ്രായങ്ങൾ കാട്ടുകയുണ്ടായി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ജനസാഗരങ്ങളെ, ലക്ഷക്കണക്കിന് ജനസാഗരങ്ങളെ അഭിസംബോധന ചെയ്ത് സീറോ മലബാർ സഭ ശരിയല്ലെന്നും ഇനി ഇവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല എന്നും അതുകൊണ്ട് തങ്ങൾ ഒരു പുതിയ സഭയുണ്ടാക്കി വേർപിരിഞ്ഞ് പോകുകയാണെന്നും ഒക്കെ പ്രഖ്യാപിച്ച പാസ്റ്റർ ജെറാൾദിയോസ് ഈ ആഴ്ച മഞ്ഞപ്രയിലെത്തിയിരിക്കുന്നു. തിരുനാളിൽ സംബന്ധിക്കാനെത്തിയ വ്യക്തികൾ ദേവാലയത്തിലെ ശുശ്രൂഷകൾക്ക് ശേഷം പിരിഞ്ഞു പോകാൻ തയ്യാറായി ഇറങ്ങുമ്പോഴാണ് പാസ്റ്റർ ജെറാൾദിയോസിന്റെ കലാപ്രകടനം പള്ളിമുറ്റത്ത് അരങ്ങേറുന്നത്. പുള്ളിക്കാരന്റെ ചുറ്റും ആരുമില്ലെങ്കിലും മാറി നിന്ന് തന്നെ വീക്ഷിക്കുന്ന ജനങ്ങളോടായി പാസ്റ്റർ ജെറാൾദിയോസ് സഭയിൽ ഇപ്പോൾ കാര്യങ്ങൾ ശരിയായി നടക്കുന്നില്ല എന്നൊക്കെ തട്ടിമുളിക്കുകയാണ്. അല്ല ജെറാൾദിയോസെ, സഭയിൽ കാര്യങ്ങൾ ശരിയായി നടക്കുന്നില്ല എന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ സഭ വിട്ട് പുതിയ സഭയുണ്ടാക്കിയതായി പ്രഖ്യാപിച്ചത്. പിന്നെ എന്തിനാണ് ശരിയല്ലാത്ത ഈ സഭയെപ്പറ്റി വീണ്ടും വ്യാകുലപ്പെടുന്നത്? നിങ്ങളുടെ പുതിയ സഭയുമായി നിങ്ങൾ മുന്നോട്ട് പോകുക, പറഞ്ഞ വാക്ക് പാലിക്കുക. പൊതി കലയത്തുംകുന്ന് വൈദിക മന്ദിരത്തിൽ താമസിക്കുവാൻ ഉത്തരവ് ലഭിച്ച ജെഫിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാൻ മഞ്ഞപ്ര ദേവാലയത്തിൽ വൈദികർക്ക് എത്തിച്ചേരുവാൻ പറ്റാത്തതിനാൽ ആവണം എന്ന ധാരണയിൽ വിമത വൈദികരുടെ മുന്നണി പോരാളിയായ തളീനച്ചൻ വീണ്ടും ഒരു യോഗം വിളിച്ചിരുന്നു. അത് പാലാരിവട്ടത്തുള്ള സെന്റ് മാർട്ടിൻ ദേവാലയത്തിലെ ഒരു ഹാളിൽ വെച്ച് നടത്തപ്പെടുകയും ചെയ്തു. ദേവാലയവും പരിസരവും വിമത പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുക്കരുത് എന്നുള്ള മുൻ ഉത്തരവ് ഉദ്ധരിച്ചുകൊണ്ട് അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവ് പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ദേവാലയത്തിന്റെ വികാരി ഫാദർ തോമസ് വാലൂക്കാരന് നിർദ്ദേശം നൽകി എങ്കിലും അതനുസരിക്കുന്നത് തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു കൂട്ടായ ജാള്യതയ്ക്ക് തെളിവാവുമെന്നുള്ളത് കൊണ്ടാവാം കുറച്ചു പേരൊക്കെ, കുറച്ച് വൈദികരും വിമത അൽമായരും അതിൽ പങ്കെടുക്കുകയുണ്ടായി. ആ സമ്മേളനത്തെ നുണകൾ പറഞ്ഞുകൊണ്ട് വേദിയിൽ നിന്ന് ഊറ്റം കൊള്ളിക്കുന്നത് ജനങ്ങളുടെ മുഖത്താണ് ദൈവം എന്ന വൈദ്യശാസ്ത്ര വീക്ഷണത്തിന്റെ ഉപജ്ഞാതാവ് ആയിട്ടുള്ള ഒരു പുരോഹിത വേഷധാരിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ അവസരത്തിലെ വേഷം പുരോഹിത വേഷമല്ലായിരുന്നു എന്നതും കൂടി പ്രസ്താവിക്കേണ്ടതുണ്ട്.
ഈ വ്യക്തിക്കെതിരെ മാർപ്പാപ്പായുടെ പ്രത്യേക പ്രതിനിധിയെ അവഹേളിച്ചതിലും അതുപോലെയുള്ള മറ്റു ഗുരുതരമായ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് വത്തിക്കാനിൽ നിന്ന് ലഭിച്ചത് തൻ്റെ കൈവശമുണ്ട് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അൽമായ നേതാക്കന്മാരോട് വെളിപ്പെടുത്തിയത് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് തന്നെയാണ്. വത്തിക്കാൻ നിർദ്ദേശിച്ച ഈ നടപടി എന്തുകൊണ്ടാണ് ഇനിയും സ്വീകരിക്കാത്തത് എന്ന് സഭാ നേതൃത്വം വിശ്വാസികളോട് പറയണം. കാരണം ആ നടപടി എടുക്കാത്തത് കൊണ്ടാണ് ഇന്നും ഈ പുരോഹിത വേഷധാരി ഇവിടുത്തെ വൈദികരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും പാഴ്വാക്കുകൾ പറഞ്ഞുകൊണ്ടും ഇപ്പോഴും പുരോഹിതനാണെന്നും പറഞ്ഞ് ഈ അതിരൂപതയിൽ അശാന്തിയുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമത പ്രവർത്തനങ്ങൾക്ക് സീറോ മലബാർ സഭയുടെ ഉന്നത നേതൃത്വം പങ്കാളിയാവുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു തെളിവായി കൂടി വിശ്വാസികൾ ഇതിനെ കാണുന്നു എന്ന് സഭാതലവൻ അറിഞ്ഞിരിക്കുക. ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത് മറ്റൊരു നർമ്മരംഗം കൂടിയാണ്. അതിരൂപതയിലെ ദേവാലയങ്ങളിൽ അനുദിന പ്രവർത്തനങ്ങൾക്ക് സഹായിക്കത്തക്ക രീതിയിൽ നൽകപ്പെട്ട ഡയറി അത് തിരികെ അതിരൂപതയിലേക്ക് തന്നെ നൽകുവാൻ വിമതർ തീരുമാനിച്ചുവത്രേ. അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത് റോമിൽ നിന്നുകൊണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ക്രിസ്മസ് ദിനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്ഥാനിക ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായിൽ അന്നത്തെ സഭാതലവനായ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ക്രിസ്മസ് കുർബാന അർപ്പിക്കുവാൻ അനുവദിക്കരുത് എന്ന് അന്നത്തെ മെത്രാപ്പൊലിത്തൻ വികാരി മാർ ആന്റണി കരിയിൽ പിതാവിനോട് ഓൺലൈനിലൂടെ നിർദ്ദേശം നൽകിയ വ്യക്തി കൂടിയാണ് ജെറി ഞാളിയത്ത്. ആശുപത്രി നടത്തിപ്പിൽ അപ്പോത്തക്കരി ഡിഗ്രി സമ്പാദിക്കുന്നതിനായി റോമിലായിരിക്കവെയാണ് ഈ കഠിനമായ ഉപദേശം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അദ്ദേഹം വളരെ രഹസ്യമായി കരിയിൽ പിതാവിന് നൽകിയെങ്കിലും ആ സാങ്കേതിക വിദ്യ തന്നെ അദ്ദേഹം രഹസ്യമായി പറഞ്ഞതിനെ സൈബർ ലോകത്ത് പരസ്യമാക്കി കളഞ്ഞു. ഏതായാലും അദ്ദേഹം സമർത്ഥമായ രീതിയിൽ ആശുപത്രി നടത്തിപ്പിലെ അപ്പോത്തക്കരി ബിരുദം സമ്പാദിച്ച് ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ടെന്നും ലോഹത്തൊഴിലാളികളുടെ ഒരു യൂണിയൻ രൂപീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതുമൊക്കെ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിലൂടെ കാണുവാനുള്ള ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടായല്ലോ. ടോം ആൻഡ് ജെറിയിലെ ജെറി കാണിക്കുന്ന കുസൃതികൾ പോലെ നമ്മുടെ ഈ ജെറിയും ഈ വീഡിയോയിലൊരു കുസൃതി കാണിക്കുന്നുണ്ട്.
തങ്ങൾ ചുമന്നുകൊണ്ട് വന്നിരിക്കുന്ന ഈ ഡയറികളുമായി അതിരൂപത ആസ്ഥാനത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കാതെ വന്നപ്പോൾ തങ്ങൾ ഇതൊക്കെ എന്തെടുക്കണമെന്ന് ജെറി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ അകത്തു പോയി ചോദിച്ചതിന് ശേഷം അവർക്ക് വേണ്ട നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശത്തെ ഒന്ന് വളച്ചൊടിക്കുവാനുള്ള ജെറിയുടെ ഉദ്യമം ആ വീഡിയോയിൽ കാണാം. ജെറി പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് ഇത് അതിരൂപത ആസ്ഥാനത്തിന്റെ കവാടത്തിൽ ഉപേക്ഷിച്ചിട്ട് പോകുവാനാണ് എന്ന് പറയുമ്പോൾ ടോമിന്റെ സ്ഥാനത്ത് നിന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ അത് തിരുത്തുന്നുണ്ട്. ഇഷ്ടമുള്ളത് ചെയ്യുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ കള്ളം പറഞ്ഞ് അതിരൂപതയെ പഴിചാരുവാനുള്ള പരിശ്രമവും അവിടെ വിഫലമാകുന്നു. തുടർന്നാണ് ലോഹത്തൊഴിലാളി യൂണിയൻ ലോഡിംഗ് ആൻഡ് അൺലോഡിങ്ങിന്റെ ഉദ്ഘാടനവും നടത്തുന്നത് പോലെ ഗേറ്റിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ജെറി തന്റെ പ്രസംഗം നടത്തിയത്. പ്രസംഗത്തെ തുടർന്ന് മറ്റൊരു പ്രഗത്ഭൻ സമാധാനപരമായി നീതിയജ്ഞം നടത്തിയിരുന്ന ഈ അരമനയ്ക്കുള്ളിൽ ഇപ്പോൾ ഞങ്ങൾക്ക് പ്രവേശിക്കുവാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിലാപവും അവിടെ പങ്കുവെക്കുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ ആഴ്ചത്തെ വിശേഷങ്ങൾ അങ്ങനെ ഒരു നർമ്മത്തിൽ ചാലിച്ചതായിരുന്നു എന്നുള്ള ആശ്വാസത്തോടെ ചുരുക്കട്ടെ.